Peace Public School, Kottakkal, nurturing world class leaders.
സമസ്ത ഉലമാക്കളും ഉമറാക്കളും പുസ്തക പ്രകാശനം കോട്ടയ്ക്കലിൽ നടന്നു. മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പ്രകാശനം നിർവഹിച്ചു.
സുന്നി യുവജന സംഘം Malappuram വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയും കുവൈത്ത് Kerala ഇസ്ലാമിക് കൗൺസിലും സംയുക്തമായി പ്രസിദ്ധീകരിക്കുന്ന സമസ്ത ഉലമാക്കളും ഉമറാക്കളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം Kottakkal വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു.
അതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുമിച്ച് കൂടി ദീൻ ഇവിടെ സംരക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാരിവിടെ ഉണ്ടാവണം. റസൂലുള്ളാഹിക്ക് പാണ്ഡിത്യം ഉണ്ടായിരുന്നു, ആ നേതൃത്വ സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ തെർബിയത്തിൻ്റെ സ്വഭാവം, മുറബിയായ മശായിഖന്മാർ വേണം, കഴിവുള്ളവരിവിടെ വേണം. ഇതൊക്കെ ദീനിൻ്റെ പ്രവർത്തനത്തിന് ഇവിടെ ആവശ്യം. ഇതൊക്കെ എല്ലാവർക്കും കൂടി എല്ലാവരിൽ നിന്നും ഉണ്ടാവുന്നത് വിശുദ്ധമായ നിയ്യത്തും വിശുദ്ധമാവുന്ന നിലക്കുള്ള പ്രവർത്തനവും ആവുമ്പോൾ അതുകൊണ്ടുണ്ടായിത്തീരുന്ന നേട്ടങ്ങൾ വളരെ വലുതായിരിക്കും. അതാണ് സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ 100 വർഷങ്ങളോളമായി ഇവിടെ അത് വളർന്ന് പന്തലിച്ച് അതിൻ്റെ മഹാന്മാരായിരുന്ന നേതാക്കന്മാരൊക്കെ ഉദ്ദേശിച്ചതുപോലെ അത് അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു വലിയ ഒരു സംഘടനയായിക്കൊണ്ട് വിശുദ്ധമാവുന്ന ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ദീനിൻ്റെ സംരക്ഷണം മാത്രമാണ് നമ്മളെ ലക്ഷ്യം. അതോടൊപ്പം ഈ നാട്ടിലുണ്ടാവുന്ന സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ നിർദ്ദേശിക്കപ്പെട്ടതുപോലെ നാടിൻ്റെ മതസൗഹാർദ്ദം, ഈ സ്നേഹം, തീവ്രത, ഭീകരത പോലത്തെ സ്വഭാവങ്ങൾക്കുള്ള എതിരുള്ളതായ അതിൻ്റെ ശക്തമായ അതിനെതിരുള്ള പ്രതിരോധം, ഇങ്ങനെ തുടങ്ങി ചാരിറ്റി പ്രവർത്തനം, വിദ്യാഭ്യാസ പ്രവർത്തനം, സാംസ്കാരിക, ഇതൊക്കെ അതിനൊക്കെ അതിൻ്റെ അടിസ്ഥാനപരമായ അതിൻ്റെ ചില മഹാന്മാർ പറഞ്ഞില്ലേ, അള്ളാഹുവിൻ്റെ ആ അതിർവരമ്പുകൾ, ആ അതിർവരമ്പുകളെ ശ്രദ്ധിച്ചുകൊണ്ട് നീങ്ങണതായ ഹൃദയമാവണം നമുക്കുണ്ടാവേണ്ടത്.
സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര, ജില്ലാ, പ്രാദേശിക നേതൃത്വത്തിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും മൺമറഞ്ഞ 426 ശ്രദ്ധേയ വ്യക്തിത്വങ്ങളുടെ ജീവചരിത്രങ്ങളാണ് ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം. യുവ എഴുത്തുകാരനും ഗവേഷകനുമായ CP Basid Hudawi Tirur ആണ് 3 വർഷത്തെ പ്രയത്നത്തിലൂടെ ഗ്രന്ഥം തയ്യാറാക്കിയത്. സമസ്ത പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മുശാവറ അംഗങ്ങൾ, സയ്യിദ്മാർ, ഉലമാക്കൾ, പണ്ഡിത നേതാക്കൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ, ഉമറാക്കൾ, എഴുത്തുകാർ, പ്രഭാഷകർ, സ്ഥാപകർ, പ്രവാസികൾ, സൂഫികൾ, ഓർമ്മചിത്രങ്ങൾ എന്നിങ്ങനെ 17 അധ്യായങ്ങളിലായി 544 പേജുകളുള്ള ഗ്രന്ഥത്തിൽ അപൂർവമായ രേഖകളും ചിത്രങ്ങളും ചേർത്തിട്ടുണ്ട്. സമസ്ത കേന്ദ്ര മുശവറ അംഗം MP Mustafal ഫൈസിയാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് CH Thoyyib Faizy അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് KKS Thangal Vettichira, സ്വാഗത ഭാഷണം നടത്തി. Kuwait Islamic council chairman Shamsuddin Faizy പുസ്തകം സ്വീകരിച്ചു. CP Saithalavi പുസ്തകം പരിചയപ്പെടുത്തി. പ്രസിദ്ധീകരണ സമിതി ചെയർമാൻ ആമുഖ പ്രഭാഷണം നടത്തി. പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ, സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗങ്ങളായ MP Mustafal Faizy, Adrisseri Hamsakutty Baqavi, SKSSF west ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, SKJM west ജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, ജില്ലാ ട്രഷറർ കാടാമ്പുഴ മൂസഹാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാലകത്ത് കുഞ്ഞിപ്പോക്കർ, മുഹമ്മദ് അലി ദാരിമി കരേക്കാട്, റാഫി പെരുമുക്ക്, നൂഹ് കരിങ്കപ്പാറ, മുഹമ്മദ് അലി പുതുപ്പറമ്പ്, നാസർ കോഡൂർ, സെയ്തലവി ഹാജി, ഹുസൈൻ ജിഫ്രി തങ്ങൾ Tirur, അബ്ദുറഹ്മാൻ തങ്ങൾ കക്കാട്, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, KV Ali Musliyar Indianoor, Adimali Muhammad Faizy, PTK Kutty, Rafeeq Ahmed, Abubakar Faizy, Jafar Jifri, advocate Arif, Shahid Thangal Kannanthali, PT Muhammad Faizy, C Muhammad Kutty Vettichira, Kabeer Darimi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുസ്തകത്തിൽ ഇടം പിടിച്ച മൺമറഞ്ഞ നേതാക്കളുടെ കുടുംബങ്ങളും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.